എടമുട്ടം ശ്രീനാരായണ സുദർശന സമാജം ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ലോക്കർ സമർപ്പണവും പുതിയ ആൽമരം നടീൽ കർമ്മവും നടന്നു. ഷഷ്ഠി ദിവസം നടന്ന ചടങ്ങിൽ രാവിലെ മഹാഗണപതി ഹവനം, അഭിഷേകം, വിശേഷാൽ പൂജകൾ എന്നിവയുണ്ടായി. ക്ഷേത്രനടയിൽ ദേശീയപാതയ്ക്ക് സമീപമുണ്ടായിരുന്ന ആൽമരം ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുറിച്ചു മാറ്റേണ്ടി വരുന്നതിനാലാണ് ക്ഷേത്രനടയിൽ പുതിയ ആൽമരം നട്ടത്. ക്ഷേത്രം മേൽശാന്തിമാരായ സന്ദീപ്, സുജയ് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് ജിതേഷ് കാരയിൽ, സെക്രട്ടറി അതുല്യ ഘോഷ് വെട്ടിയാട്ടിൽ, ട്രഷറർ സലിൽ മുളങ്ങിൽ, വൈസ് പ്രസിഡന്റ് സുമോദ് എരണേഴത്ത് എന്നിവർ ചേർന്ന് പുതിയ ആൽമരം നട്ടു. ക്ഷേത്രം ജോയിന്റ് സെക്രട്ടറിമാരായ രഞ്ജൻ എരുമത്തുരുത്തി, അജിത് കാരയിൽ, സുനിൽ അണക്കത്തിൽ, ജിനൻ വാഴപ്പള്ളി, ഭരണസമിതി അംഗങ്ങൾ, സമാജ മെമ്പർമാർ, ശാഖാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
മറ്റുള്ളതെല്ലാം വേറെ ഏതെങ്കിലും ഒരു ഇതിലേക്ക് മാറി ഈ ആല് വെട്ടാനുള്ള ഒരു ഇത് ഭഗവാനും ആ വൃക്ഷരാജനായിട്ടുള്ള ആ ആൽമരവും നമ്മൾക്കിത് അനുവാദം തരണേന്ന് പ്രാർത്ഥിക്കുക കേട്ടാ.
വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ ഷഷ്ഠി ദിനത്തിൽ. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചടങ്ങുകളാണ് നമുക്കിവിടെ നടത്താൻ സാധിച്ചത്. ഒന്ന്, പ്രധാനമായിട്ട് നമ്മൾ രാജവീതിയോടനുബന്ധിച്ച് നമ്മുടെ ആല് അതിൻ്റെ ആവാഹനം നമ്മൾ നടത്തിക്കൊണ്ട് വേറെ ആല് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ നടത്തി. നമ്മുടെ ക്ഷേത്രത്തിലെ ആഭരണങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പുതിയൊരു ലോക്കർ നമ്മളിവിടെ ഏറെക്കാലത്തെ ആഗ്രഹ സഫലമായിരിക്കുന്ന ഒരു ദിവസം കൊണ്ട്.